നമസ്കാരം. 2024 എന്ന് പറയുന്നത് wayanad ഇനെ സംബന്ധിച്ച് വളരെ ദുഃഖപൂർണമായ ഒരു വർഷമാണെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം നമ്മളെല്ലാവർക്കും അറിയാവുന്ന പോലെ ലോകമെമ്പാടും അറിഞ്ഞ ആ ഒരു വലിയ മഹാദുരന്തം നടന്നൊരു വർഷമാണ്. അപ്പോൾ ആ ഒരു ചൂരൽമല ദുരന്തത്തിലാണെങ്കിലും നമുക്കറിയാം ഒത്തിരിയധികം ആളുകൾ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ ഒത്തിരിയധികം ആളുകളുടെ ബോഡി ഇനിയും കിട്ടാനുണ്ട്. അതുമല്ല ഒത്തിരിയധികം കുടുംബം അനാഥമായിപ്പോയി. മാത്രമല്ല ഒത്തിരിയധികം ആളുകളുടെ വീടും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാ തരത്തിലും ഈ ഒരു ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ഈ ഒരു മഹാദുരന്തം നിരവധി ആളുകളെ ബാധിച്ചൊരു പ്രശ്നം തന്നെയാണ്. ഞാനും ആ ഒരു പ്രദേശത്തൊക്കെ പോയിരുന്നു, അതിനെക്കുറിച്ചൊക്കെ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒത്തിരിയധികം ആളുകൾ ഈ വീട് നഷ്ടപ്പെട്ടവർക്കും അതുപോലെ തന്നെ ഈ മരിച്ച ആളുകൾക്കൊക്കെ വീട് വെച്ച് കൊടുക്കുമെന്നൊക്കെ ഒത്തിരിയധികം വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിൽ സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ പല പല രീതിയിൽ നമ്മൾ കണ്ടിരുന്നു. അതായത് 4 മാസം കഴിഞ്ഞു ഇപ്പോൾ ആ ദുരന്തം കഴിഞ്ഞിട്ട്. ഈ 4 മാസത്തിൻ്റെ ഇടയ്ക്ക് ആരും തന്നെ അങ്ങനെ വീട് വെച്ച് കൊടുത്തതായിട്ടോ അല്ലെങ്കിൽ താക്കോൽദാനം നടത്തിയതായിട്ടോ അറിയത്തില്ല. പക്ഷേ ഒരു കൂട്ടരെ ഒഴിച്ച് ആ ഒരു സംഘടനയെക്കുറിച്ചാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ആ ഒരു സംഘടനയാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഒരു സംഘടന ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞ മാസം 7 വീടുകൾ കൈമാറി. ബാക്കി വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ ഞാനുള്ളത് perikalloor എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇന്ന് 4 വീടുകൾ കൈമാറാനായിട്ട് പോവുകയാണ്. ഏറ്റവും ആദ്യം എന്ന് തന്നെ നമുക്ക് പറയാം, ഏറ്റവും ആദ്യം ഈ ഉരുൾപൊട്ടൽ ബാധിച്ച അല്ലെങ്കിൽ ഈ ദുരന്തം ബാധിച്ച ആളുകൾക്ക് വീടുകൾ നിർമ്മിച്ച് നൽകി താക്കോൽദാനം വരെ നടത്തി അവർക്ക് കൊടുത്ത ഒരു സംഘടന എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ ഫിലോകാലിയ മാത്രമാണ്. അപ്പോൾ ആ ഒരു ഫിലോകാലിയ ഇന്ന് ഇവിടെ perikalloor എന്ന് പറയുന്ന സ്ഥലത്ത് 4 വീടിൻ്റെ താക്കോൽദാന കർമ്മം നടക്കാനായിട്ട് പോകുന്നതാണ്. Sulthanbathery MLA IC ബാലകൃഷ്ണനാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ എന്താ പറയുക അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്, അല്ലെങ്കിൽ താക്കോൽദാന ആ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത് അതിനെക്കുറിച്ചുള്ള ദൃശ്യങ്ങളായിരിക്കും. ഇപ്പം നമ്മളുള്ളത് Seetha mount എന്ന് പറയുന്ന സ്ഥലത്താണ്. സീതാമൗണ്ടിലെ ഫിലോകാലിയ ഫൗണ്ടേഷൻ കഴിഞ്ഞ മാസം കൈമാറിയ 7 വീടുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അതുകൂടാതെ ഇനി ഒരു 5 വീടും കൂടെ ഇവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് perikalloor എന്ന് പറയുന്ന സ്ഥലത്ത് ഫിലോകാലിയ ഫൗണ്ടേഷൻ ഇപ്പോൾ നിർമ്മിച്ച് അല്ലെങ്കിൽ നിർമ്മാണം തീർന്നുകൊണ്ടിരിക്കുന്ന, നാളെ ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന ആ ഒരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. 4 വീടുകളാണുള്ളത്. നമുക്ക് ഈ ഒരു വീടിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ബ്രദറാണല്ലേ മാരിയോ ബ്രദർ?
അതെ അതെ, ഞാൻ തന്നെയാണ്.
ഞാൻ കണ്ടിട്ടുണ്ട് TV വിയിലൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്.
ഓ,
വൈഫല്ലേ.
ജിജി.
എനിക്ക് ഈ ഫിലോകാലിയ ഫൗണ്ടേഷനെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ?
എന്താണ് ഫൗണ്ടേഷൻ?
എന്താണ് ഫിലോകാലിയ ഫൗണ്ടേഷൻ?
ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും വിചാരം ഒരു ചാരിറ്റി പ്രസ്ഥാനമാണെന്ന്. ഒട്ടുമല്ല കേട്ടോ. ചാരിറ്റി ഈ 3 വർഷമായിട്ട് വന്നതാണ്. ഫിലോകാലിയ എന്ന് പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയുന്നത് ഫിലോകാലിയ ഫാമിലി അക്കാഡമി എന്നാണ്. അതായത് കുടുംബ വിജ്ഞാന കേന്ദ്രം. ഞങ്ങൾ ടീനേജ് സ്റ്റുഡൻസിന്, കപ്പിൾസിന്, അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഗൈഡൻസ് കൊടുത്ത് അവരെ ട്രാക്കിലേക്ക് കൊണ്ടുവരുന്നൊരു കൗൺസിലിംഗ് സെൻറ്റർ കൂടിയാണ്. അതേപോലെ തന്നെ ഒരുപാട് അറിവുകളും കൊടുത്ത് 3 ദിവസത്തെ പ്രോഗ്രാം, ഓറിയൻറ്റേഷൻ പ്രോഗ്രാം, സെമിനാറൊക്കെ കണ്ടക്ട് ചെയ്ത് അവരുടെ ഒരു കപ്പിൾസിനാണെങ്കിലും അവരുടെ ബോണ്ട് ക്രിയേറ്റ് ചെയ്ത് ഒന്നിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സെൻറ്ററാണ് ഫിലോകാലിയ ഫാമിലി അക്കാഡമി.
ആ ഫാമിലി അക്കാഡമിയിൽ കുട്ടികൾക്ക് പ്രോഗ്രാം, ടീനേജേഴ്സിന് പ്രോഗ്രാം, പ്രത്യേകിച്ച് അഡിക്ഷൻ, മൊബൈൽ അല്ലെങ്കിൽ ആൽക്കഹോൾ, ഡ്രഗ്സ് അഡിക്ഷനിൽ നിന്നൊക്കെ അവരെ വിഡ്രോ ചെയ്യുക, കൂടെ താമസിപ്പിച്ച് പിന്നെ മാരേജ് കൗൺസിലിംഗ്, ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ചില കുടുംബങ്ങൾക്ക് രോഗം മൂലം ദുരിതം നിറഞ്ഞ് മരുന്ന് കൊടുത്ത് സഹായിക്കേണ്ടി വരുന്നു. ചില കുടുംബങ്ങൾക്ക് ഭവനമില്ലാതെ കഷ്ടപ്പെടുന്ന കാണുമ്പം അത് ചെയ്യേണ്ടി വരുന്നു. ചില കുടുംബങ്ങളിൽ മക്കളെ പഠിപ്പിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുമ്പോൾ അതിനുള്ള സാമ്പത്തിക സഹായം. അങ്ങനെ ആ ഒരു ഇവോൾവിങ് പ്രോസസ്സിൽ ഉണ്ടായി വന്നതാണ് ഫിലോക്കാലിയ ഫൗണ്ടേഷൻ
ആ കൂട്ടത്തിലാണ് വന്നത് ചാരിറ്റിയും കൂടെ, ചാരിറ്റി കുറച്ച് നന്മ പ്രവർത്തനം കൂടെ വന്നു ചേർന്നത്.
ചാരിറ്റി. അതാണ്
ഇപ്പോൾ വയനാട്ടിൽ ഇപ്പോൾ ഈ ദുരന്തം, ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ ശേഷം ഇപ്പോൾ ഒത്തിരി ആളുകൾ വീട് നിർമ്മിച്ച് നൽകുമെന്നൊക്കെ ഒത്തിരി വാഗ്ദാനം ചെയ്തു. പക്ഷേ ആദ്യമായിട്ട് ഒരു വീടുകൾ കൈമാറുന്നത് ഞാൻ കാണുന്നത് അല്ലെങ്കിൽ ഞാൻ കേൾക്കുന്നത് ഫിലോക്കാലിയ ഫൗണ്ടേഷനാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇത്ര ആളുകൾക്ക് എത്ര പേർക്കാണ് ഇവിടെ വീട് നിർമ്മിച്ചു കൊടുക്കാനായിട്ട്?
അതിൻ്റെ പിന്നിലെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കോവിഡിന് കാലത്ത് തുടക്കത്തിൽ ഞങ്ങൾ ഈ രോഗികൾക്ക് മരുന്ന് കൊണ്ടുപോകുമ്പോൾ ചെല്ലാനം കടപ്പുറത്തുണ്ടായ ഒരു കടലാക്രമത്തിലാണ് പ്രകൃതി ദുരന്തത്തിൽ വീട് പോയവരെ ഞങ്ങൾ കാണുന്നത്.
ഓക്കെ,
അവിടെ ഞങ്ങൾ വെച്ചു കൊടുത്ത എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലായി ഇവരെല്ലാം നഷ്ടപ്പെട്ടിട്ട് കാത്തിരുന്നാൽ ചിലപ്പോൾ സമയത്തൊന്നും നടക്കില്ല. അത് കഴിഞ്ഞ് രണ്ടാമത് കൂട്ടിക്കൽ ദുരന്തത്തിൽ വീണ്ടും അത് മനസ്സിലായി, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു. അതുകൊണ്ട് ഇവിടെ ദുരന്തം ഉണ്ടായ തൊട്ട് പുറകെ, എനിക്കൊന്ന് ദുരന്തം ഉണ്ടായ 7-ാം ദിവസം തന്നെ ഞങ്ങൾ wayanad വിസിറ്റ് ചെയ്യുകയും വയനാട്ടിൽ വീട് വെച്ചു കൊടുക്കാമെന്ന് തീരുമാനിക്കുകയും 7, 8, 9 ദിവസം ആകുമ്പോഴേക്കും ഞങ്ങൾ 25 വീടുകൾക്ക് തറക്കല്ലിടുകയും ചെയ്തു. അതിനിടയിൽ സ്ഥലം കണ്ടെത്താൻ പറ്റി, തറക്കല്ലിട്ടു. 100 വീടാണ് മൈൻഡിൽ പ്ലാൻ ചെയ്തത്. 90 ദിവസത്തിനകത്ത് ഞങ്ങൾ ആക്ച്വലി 10 വീടുകളുടെ താക്കോൽ കൈമാറി കഴിഞ്ഞു. കുറച്ച് ഏത് ഡേറ്റ് ഏതായിരുന്നു?
നവംബർ 12
നവംബർ 12-ന് കൈമാറി Seetha മൗണ്ടിൽ.
അതായത് Seetha mount
സീതാമൗണ്ടിലെ
ഇന്നിപ്പോൾ ഇവിടെ ഈ perikalloor ഇൽ ഇന്ന് ഇവിടെ 4 വീടുകളുടെ താക്കോൽ കൈമാറുകയാണ്.
4 വീടുകളാണ്.
ജനുവരി ആദ്യത്തിൽ വീണ്ടും അമ്പലവയലിലും പോത്തുകെട്ടിയുമായിട്ട് 5-8 വീടുകളുടെ താക്കോൽ ഇനിയും കൊടുക്കാനിരിക്കുന്നു.
കൊടുക്കുന്നത്.
അത് കഴിയുമ്പോഴേക്ക് അടുത്തൊരു 25 വീടിന് തറക്കല്ലിടണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ മൊത്തം എത്ര വീടുകളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
100 വീടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ ലഭ്യതയും സാമ്പത്തികമായി ദൈവം എങ്ങനെ നയിക്കുന്നു അതുപോലെ ഇരിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഒത്തിരി ആൾക്കാർ ഇതിലേക്ക് സഹായിച്ചിട്ടുണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
കുറേ പേര് സഹായിച്ചത് കൊണ്ടാണ്. അതായത് അമേരിക്കയിൽ നിന്നും ഒരു മലയാളി അസോസിയേഷൻ ഒരു വീട് മൊത്തം എടുത്തു, ന്യൂസിലൻഡിൽ നിന്ന് ഒരു വീട് മൊത്തം എടുത്തു, പിന്നെ അയർലൻഡിൽ നിന്നൊരു വീട്, അങ്ങനെ 3 വീടുകൾ ഫുള്ളായിട്ട് സ്പോൺസർ ചെയ്ത ആളുകളുണ്ട്.
പിന്നെ ചില ചില അസോസിയേഷൻസിൽ ചില വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയൊക്കെ ചെറിയ ചെറിയ പൈസ അവർക്ക് പറ്റുന്ന ഒരു 50 ലക്ഷം, 50,000, 2 ലക്ഷം.
1 ലക്ഷം 2 ലക്ഷം
പിന്നെ അതുപോലെ തന്നെ ചിലരുടെ ചില്ലറ തുട്ടുകളാണ് 100 രൂപ മുതൽ 10 രൂപ മുതൽ തന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്നിട്ടാണ് ഇത് പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നത്. ആക്ച്വലി ഞങ്ങളിത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ബാങ്കിൽ 10 ലക്ഷം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് 3 കോടിയുടെ പ്രൊജക്റ്റാണ്. അതായത് 25 വീടുകൾ 3 കോടിയുടെ ഞങ്ങൾ മനസ്സിൽ കണ്ട പ്രൊജക്റ്റ്. ഇപ്പോൾ ഏകദേശം 2 കോടിയോളം ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞ് ഞങ്ങളതിൻ്റെ വർക്ക് പൂർത്തിയാക്കി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 1 CR കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് ജനുവരിയിൽ മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക.
കംപ്ലീറ്റ് പൂർത്തിയാകാൻ പറ്റുക പറയുന്നു.
കംപ്ലീറ്റ് ആകുള്ളൂ അല്ലേ? ഇപ്പോൾ ഏകദേശം ഒരു വീടിന് നമുക്ക് എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ട്?
8.5 ലക്ഷത്തിന് 9 ലക്ഷത്തിന് ഇടയിൽ വരുന്നുണ്ട്.
ഇടയിൽ വരുന്നുണ്ടല്ലേ?
മിനിമം 8.5 ലക്ഷം രൂപയാണ് വരുന്നത്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു മാതൃക കേട്ടോ. നമ്മൾ എല്ലാവർക്കും, അതായത് ഇനിയും 500 കുടുംബം ഇപ്പോൾ അങ്ങനെ വീടില്ലാണ്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ 100 പേരെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സഹായിക്കുള്ളൂ, ബാക്കിയുള്ളവർ ഇനിയും പുറത്ത് നിൽക്കുവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ആൾക്കാരുടെ സഹായം ഉണ്ടെങ്കിൽ ഇനി അവരൊക്കെ ഇതിലേക്ക് വരുമല്ലോ.
നമുക്കെല്ലാവരെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ വെറും ദൈവത്തിൻ്റെ ഉപകരണങ്ങൾ മാത്രമാണ്. ഞങ്ങളുടെ കയ്യിൽ അധികം പൈസ ഇല്ല. ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ നിന്നും കിട്ടുന്ന എന്തെങ്കിലും ഒരു വരുമാനം, അല്ലെങ്കിൽ ഞങ്ങൾ പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത് കിട്ടുന്ന വരുമാനം കൂടി ഞങ്ങൾ ഇതിൽ മുടക്കുകയാണ് ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ ജനങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടെ. അപ്പോൾ ഇനിയും കൂടുതൽ സപ്പോർട്ട് കിട്ടിയാൽ ശരിക്കും എല്ലാവരെയും നമുക്ക് ചേർത്ത് വയ്ക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡം എന്താണ്?
ഞങ്ങൾ ആരെ അങ്ങോട്ട് പോയി തിരയല്ല ചെയ്തത്, മറിച്ച് ഞങ്ങൾ ക്യാമ്പിൽ ജനങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങളാന്ന് അറിഞ്ഞിട്ട്, ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഒരുപാട് പേര് അപേക്ഷ ഞങ്ങൾ നേരിട്ട് ഏൽപ്പിച്ചു.
ഓക്കെ,
അതുകൂടാതെ ഞങ്ങളുടെ ആംബുലൻസ് ഇവിടെ അന്ന് സർവീസിനുണ്ടായിരുന്നു. അപ്പോൾ ആംബുലൻസിൽ യാത്ര ചെയ്യേണ്ടി വന്ന ഒരു ആംബുലൻസ് ഡ്രൈവറിൻ്റെ കയ്യിൽ അപേക്ഷ ഏൽപ്പിച്ചു. ഇതുകൂടാതെ ഞങ്ങളുടെ ഓഫീസിലേക്ക് നേരിട്ട് ഇഷ്ടംപോലെ അപേക്ഷ വന്നു. ഈ വന്ന അപേക്ഷകളിൽ നിന്ന് ഈ ചൂരൽമല മുണ്ടക്കൈയിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ നമുക്കിപ്പോൾ വീട് വെച്ച് കൊടുക്കാൻ പറ്റൂ. കാരണം ഇതൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ട് അവർക്ക് ഈ നാട്.
അതെ അതെ.
അപ്പോൾ എവിടെ കിട്ടിയാലും കുഴപ്പമില്ല, ഒരു 5 സെൻറ്റ് സ്ഥലവും വീടും മതി എന്ന് പറഞ്ഞവരും ഏറ്റവും ദുരന്തബാധിതരുമായി. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് നമ്മൾ കൊടുക്കുന്ന വീടിൽ ഒരാളെന്ന് പറഞ്ഞാൽ 2 ദിവസം ചെളിക്കകത്ത് പൂണ്ട് കിടന്നാണ്. എന്നിട്ട് രക്ഷാപ്രവർത്തകർ തലയോ കയ്യോ എന്തോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ചെളിയിൽ നിന്ന് എടുക്കുന്നത്. അവരുടെ കുടുംബത്തിൽ പലരും മരിച്ചും പോയി. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കാണ് നമ്മൾ പ്രിഫറൻസ് കൊടുത്ത് വീട് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അപേക്ഷ ഇപ്പം തന്നെ ഒരു 200-ലധികം അപേക്ഷ എൻ്റെ കയ്യിലുണ്ട്, വ്യക്തിപരമായി ഏൽപ്പിച്ച അപേക്ഷകൾ. അതിൽ നിന്ന് ഏറ്റവും അർഹരെന്ന് ബോധ്യമുള്ളതും മാറിത്തങ്ങാൻ തയ്യാറായതുമായ ആളുകളെ നമ്മൾ ഭവനവും സ്ഥലവും നൽകി സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. സ്ഥലം അബ്സല്യൂട്ട്ലി ഓരോരുത്തർ ഡൊണേറ്റ് ചെയ്തതാണ്. വീടും ഇതുപോലെ പലരായി നമ്മൾ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ഇടയിൽ നിന്ന് ഈ കാര്യങ്ങളൊന്ന് കോർഡിനേറ്റ് ചെയ്യുകയാണ് ഫിലോക്കാലിയ ഫൗണ്ടേഷൻ ചെയ്യുന്നത്.
അരുൺ, 4 പേരാണ് അർഹരായവര്. അവരെ ഒരു ഫാമിലി മെമ്പേഴ്സിനെയും.
സകല ചരാചര ചലനങ്ങളും സകലേശാ നിന്റെ സമ്മോഹനം.
നമ്മളെല്ലാവരും ദൈവവിശ്വാസികളാണ്. യാദേവി സർവഭൂതേഷു, ഏത് ദൈവമാണോ പ്രപഞ്ചം മുഴുവനും വ്യാപരിക്കുന്നത്, ദയാരൂപേണ, കരുണയുടെ രൂപത്തിൽ, സ്നേഹത്തിന്റെ രൂപത്തിൽ, ആർദ്രതയുടെ രൂപത്തിൽ ഏത് ദൈവമാണോ പ്രപഞ്ചം മുഴുവനും വ്യാപരിക്കുന്നത്, നമസ്തസ്യ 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 നമോ നമ. ആ ദൈവത്തിനാണ് നമ്മളുടെ ആരാധനയും സ്തുതിയും മഹത്വവുമൊക്കെ, കാരുണ്യവാനായ ദൈവത്തിന്. ഞാൻ ഒരു 19 വയസ്സ് മുതൽ പ്രസംഗിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. കാര്യമായ വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും നന്നായി പ്രസംഗിക്കുമായിരുന്നു. 21 വയസ്സാകുമ്പോഴേക്കും ഞാൻ 10 ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെയും വിദേശ രാജ്യത്തെയും ഭാഷകൾ സംസാരിച്ച് ലോകം മുഴുവനും സഞ്ചരിച്ചു. ഏകദേശം ഒരു 40 വയസ്സാകുമ്പോഴേക്ക് എല്ലാ കോണ്ടിനെന്റിലും എല്ലാ രാജ്യങ്ങളും എന്ന് പറഞ്ഞ പോലെ റൗണ്ട് the globe ഒന്ന് സഞ്ചരിച്ചു. അങ്ങനെ ഇരിക്കെ 2018 ഒരു മഹാപ്രളയം ഉണ്ടായി. എൻ്റെ വീടങ്ങ് മുങ്ങി. ജീവിതത്തിൽ ഉണ്ടായിരുന്ന മുഴുവനും ഒരു രാത്രി കൊണ്ട് ഇല്ലാണ്ടായി. ജീവൻ മാത്രം ബാക്കി, ബാക്കിയെല്ലാം ഇല്ലാണ്ടായി.
2018 പ്രളയത്തിൽ നിന്ന് എൻ്റെ അധ്വാനത്തെ ഒന്നും കൂടെ കൂട്ടി ഞാൻ കരേറി. എന്നിട്ട് ആ വർഷം തന്നെ കൊമ്പത്ത് കടവിലെ സുലോചന എന്ന് പറയുന്ന സ്ത്രീക്കും അവരുടെ മകൾക്കും മകളുടെ മക്കൾക്കുമായി, വിധവയാണ് മകള്, അമ്മയും വിധവയാണ്, അമ്മയുടെ ഭർത്താവ് മരിച്ചുപോയി, മോളുടെ ഭർത്താവ് മരിച്ചുപോയി, മോൾക്ക് 3 കുഞ്ഞുങ്ങൾ. ഒരു വീട് ആദ്യം ഞാൻ പണിതു കൊടുത്തു. ഒരാളുടെയും സഹായമില്ലായിരുന്നു. എൻ്റെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് ഞാൻ എൻ്റെ വീട് പുതുക്കി പണിത കാശ് ബാക്കി വെച്ച് ഇവർക്കും കൂടെ അന്ന് എനിക്ക് 5-5.5 ലക്ഷം രൂപയെ ചെലവായിട്ടുള്ളൂ 2018. അത് കഴിഞ്ഞ് 2019 കോവിഡ് വന്നു. എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന ചിലര് മരിച്ചുപോയി. എൻ്റെ പ്രായം സമപ്രായം, എന്നെക്കാളും പ്രായം കുറഞ്ഞവർ. അതെന്നെ വേദനിപ്പിച്ചപ്പം ഈ കോവിഡ് വന്ന് കഷ്ടപ്പെടുന്ന രോഗികൾക്ക് മരുന്ന് സൗജന്യമായി എത്തിക്കാൻ തുടങ്ങി. അത് കോവിഡുകാർക്കല്ല, കിഡ്നി, ഹാർട്ട്, ലിവർ രോഗികൾക്ക്. അവർക്ക് മാസം 10,000, 15,000, 20,000 രൂപയുടെ മരുന്ന് കഴിക്കേണ്ടവരാണ്. അതും എൻ്റെ കയ്യിൽ നിന്നും, എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ സമ്പാദ്യം എടുത്ത് ഞാൻ അങ്ങോട്ട് ചെയ്തു. പക്ഷെ ഇത് ചെയ്തത് ഞാൻ പല വീടുകളിലും പോയി മരുന്ന് കൊടുക്കുമ്പോൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. ഇത് കണ്ട ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പബ്ലിക്കായിട്ട് ചിലർ എന്നെ സപ്പോർട്ട്, കാര്യം ഇത്രയും വർഷം പ്രസംഗിച്ച് നടന്ന പരിചയക്കാരൊക്കെ ഉണ്ടല്ലോ, സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിനെ നമ്മളൊരു ഫൗണ്ടേഷനാക്കി രജിസ്റ്റർ ചെയ്തു, ഫിലോകാലിയ ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷൻ ഉണ്ടാവുന്നതിന്റെ മുമ്പേ ഫിലോകാലിയ ഉണ്ട്, പക്ഷെ കോവിഡോട് കൂടിയാണ് ഇതൊരു ഫൗണ്ടേഷൻ ആവുന്നത്. 2019 രാത്രി എനിക്കൊരു ഫോൺ കോൾ വരികയാണ്, ഒരാൾ 80 സെന്റ് സ്ഥലം ഇവിടെ തരാം, വീട് വെച്ച് കൊടുത്തോളാൻ പറഞ്ഞു. അതാണ് നമുക്ക് കിട്ടിയ ആദ്യത്തെ സ്ഥലം, Seetha mount ഇൽ. അവിടെ 10 വീട് പണിത് നമ്മൾ താക്കോൽ ഓൾറെഡി കൊടുത്തു, നവംബർ 7-ാം തീയതി കൊടുത്തു. രണ്ടാമത് ഈ സ്ഥലം തന്നതാണ് നമ്മുടെ പാർട്ടിക്കൽ ജോസേട്ടൻ, ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്, പരിചയപ്പെടുത്താൻ കുറച്ച് കഴിയുമ്പോൾ. അങ്ങനെ ഈ സ്ഥലത്ത് നമ്മൾ നാല് വീടിനുള്ള സ്ഥലമാണ് കിട്ടിയത്, വഴിയടക്കം 4 വീട് ഭംഗിയായിട്ട് പണിതിട്ടുണ്ട്. ഈ വീട്ടിൽ വന്ന് താമസിക്കാൻ പോകുന്നവരാരാന്ന് ചോദിച്ചാൽ നമുക്ക് അപേക്ഷ തന്നവർ 1,500 പേരുണ്ട്, ഒന്നും രണ്ടൊന്നുമല്ല. ഈ ക്യാമ്പിൽ നിന്ന് തന്നവർ ഇന്നും കുറെ അപേക്ഷയായിട്ട് വന്നു എന്നുള്ളതാണ്. അതിൽ ചൂരൽമല മുണ്ടക്കൈയിൽ നിന്ന് ദൂരെ കിട്ടിയാലും പോയി താമസിക്കാന്ന് പറയുന്നവരല്ലേ ഇങ്ങോട്ട് വരുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്കാണ് ആ ദുരന്തത്തിൽ. അതിൽ തന്നെ ഇതിൽ ഇന്ന് നമ്മൾ താക്കോൽ കൊടുക്കുന്ന ഒരു കുടുംബത്തിന്റെ ഒരു ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ 2 ദിവസം ചെളിക്കകത്തായിരുന്നു, പൂണ്ട് കിടക്കായിരുന്നു. രക്ഷാപ്രവർത്തകർ കണ്ടപ്പോൾ ആളെ പൊക്കിയെടുത്ത് ജീവൻ രക്ഷിച്ച ആളാണ്. അങ്ങനെയുള്ള കുടുംബങ്ങളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അവർക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിലെനിക്ക് മനസ്സിന് ഏറ്റവും സന്തോഷം തോന്നിയത് ഇവിടുത്തെ പഞ്ചായത്തിനോടാണ്. എന്തിനും ഏതിനും ഫുൾ ടൈം റെഡിയായ ഒരു ടീമാണ് പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും, അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഇവിടുത്തെ മെമ്പറും, കഴിഞ്ഞ 10 വീട് കൊടുത്തെടുത്ത മെമ്പറാണ് നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. അപ്പം ഇവരൊക്കെയാണ്. ഞാനിതെന്തിനാ എടുത്ത് പറയുന്നതെന്നറിയോ, ഞങ്ങൾ വീടും കൊടുത്തിട്ട് നാളെ പോകും, ഈ പാവങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇനിയും നിങ്ങളെ ഉള്ളൂ ഇവിടെ. അവർ നിങ്ങളുടെ നാട്ടുകാരാണ്, നിങ്ങളുടെ കുടുംബക്കാരാണ്. അതിലുപരി പുറകിലിരിക്കുന്നവരെ കുറച്ചു മുമ്പ് എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു. കബനിഗിരി സ്കൂളിലാണ് നമ്മളിവിടെ വരുന്നവരുടെയൊക്കെ പിള്ളേരെ ചേർത്തിരിക്കുന്നത്. സ്കൂളിലെ മുഴുവൻ ടീച്ചേഴ്സും ഹെഡ് മാസ്റ്റർ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമെന്ന് കണ്ടോട്ടെ, അവിടെ ഒരു ഇരിപ്പുണ്ട്, ഇതേ നിൽക്കുന്നു.
ആ കൈയടിക്കുന്നവരെല്ലാം കൂടെയുള്ള ടീച്ചേഴ്സും ഫ്രണ്ട്സുകളുമാണ്. ഇവരെല്ലാം ഒന്നിച്ച് വന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങോട്ട് വരുന്ന നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഒരുപക്ഷെ നിങ്ങൾ അവിടെയാണ് തങ്ങുന്നതെങ്കിൽ ഇത്രയും സൗകര്യം, ഇത്രയും സ്നേഹം ഒരുപക്ഷെ കിട്ടിക്കൊള്ളുന്നില്ല. ഈ നാട്ടുകാർ നിങ്ങളോട് ഭയങ്കര സ്നേഹം. ആശാ വർക്കേഴ്സൊക്കെ വന്നിട്ട് എന്നോട് പറയും, ഞങ്ങൾ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ട്. So you are supported. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ സ്വന്തം കുടുംബത്തിലേക്ക് സ്വീകരിച്ചതുപോലെ നിങ്ങൾ ഇവരെല്ലാം സ്വീകരിച്ചു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം ഒരുപാട് പേർക്ക് സംസാരിക്കാനുണ്ട്. ഒത്തിരി സന്തോഷമാണ് wayanad ഇലെ ജനങ്ങൾക്ക്. kerala ത്തിലെ പല ഭാഗങ്ങളിൽ ഇതുപോലുള്ള ഇവന്റൊക്കെ വെച്ച് വീടൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും wayanad ടിലേക്ക് വരുമ്പോൾ പ്രത്യേക ഒരു കുളിർമയാണ്, ഒരു ഊഷ്മളതയാണ്. അത് എല്ലാവരുടെ ഹൃദയങ്ങളിലും കാണാനുണ്ട്. ചേർത്തു വെക്കാനുള്ള ഒരു മനസ്സ്. ഒത്തിരി സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാ ഈ ചാരിറ്റി ഞങ്ങളുടെ പ്രൊഫഷനല്ല, ഞങ്ങളുടെ തൊഴിലല്ല, നാവാണ് ഞങ്ങളുടെ തൊഴിൽ. അദ്ദേഹം പറഞ്ഞ പോലെ 10 ഭാഷ പ്രസംഗിക്കും. എനിക്കൊന്നും അറിയില്ല, എനിക്ക് ആകെ 3 ഭാഷ അറിയുള്ളൂ കേട്ടോ. ഓക്കെ, അതിലൂടെ ഈ 10-20 വർഷമായിട്ട് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. അവിചാരിതമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു എന്താ പറയുക നന്മ പ്രവൃത്തിയിൽ വന്നത്. 3 വർഷമേ ആയിട്ടുള്ളൂ. ആക്ച്വലി നോക്കുകയാണെങ്കിൽ കോവിഡിന് ശേഷം 3 വർഷമാണ് ഞങ്ങളായിട്ടുള്ളത്. ഈ 3 വർഷം കൊണ്ട് 180-ലധികം വീടുകൾ പണിതു കൊടുത്തു.